ഇപ്പോഴും ഫേസിൽ ആ കുട്ടിത്തമുണ്ട്.
നല്ലതല്ലേ?
ആ.
അതല്ല, വളരെ അല്ല.
സിസ്റ്ററും.
എക്സൈറ്റ്മെന്റ് ഉണ്ടോ?
പിന്നെ ഉറപ്പായിട്ടും.
പഴയ പോലെ കുട്ടിയല്ല, പഴയ പോലെ കുട്ടിയല്ല. അച്ഛനെന്തെങ്കിലും പറയായിരിക്കും അല്ലേ?
32 വയസ്സായി.
അതെ,
എത്ര വയസ്സായി
32 വയസ്സ്.
ഇപ്പോ അല്ലേ? എത്ര വയസ്സിലാ തുടങ്ങിയത്?
5 വയസ്സ്.
5 വയസ്സ് തുടങ്ങിയല്ലേ?
ഇപ്പോഴും ഫേസിൽ ആ കുട്ടിത്തമുണ്ട്.
നല്ലതല്ലേ?
ആ.
അതല്ല, വളരെ അല്ല.
അത് നല്ല താടി വെച്ചാലും ഉണ്ട്. എങ്ങനെയാണ് ഒരു
എല്ലാരും ഭക്ഷണം കഴിച്ചോ? കഴിച്ചിട്ടില്ലേ?
കഴിക്കാം, നിങ്ങൾ വന്നിട്ട് കഴിക്കാന്ന് പറഞ്ഞു.
ലോങ് ഗ്യാപ്പിന് ശേഷമല്ലേ ഇപ്പൊ ചെയ്യുന്നത്? എത്രത്തോളം എക്സൈറ്റ്മെന്റ് ഉണ്ട്?
ഭയങ്കര എക്സൈറ്റഡ് ആണ്. തുടങ്ങട്ടെ. അതെ, പടം കഴിഞ്ഞിട്ട് നന്നായി ചെയ്യാൻ പറ്റട്ടെ. അത് കഴിഞ്ഞിട്ട് പറയാം.
ഏത് ജോണറാണ് ഈ സിനിമ?
Family feel good.
കരയിക്കോ? അല്ല, എന്റെ വീട് അപ്പുണ്ണ് കഴിച്ചിട്ട് ഇപ്പൊ അതിനുശേഷം കാണാൻ പറ്റിയുള്ളത്.
നന്നായി ചെയ്യാൻ പറ്റട്ടെ.
ഒന്നുമില്ലാതെ ഗോകുലം പ്രൊഡക്ഷൻസ് ചെയ്യില്ല അല്ലേ? ആ ഒരു പ്രതീക്ഷയും ഉണ്ടാവില്ല.
അവര് ലൈക്ക് ഫാമിലി പോലെയാണ്. ഓ, ഇപ്പോഴും എൻ്റെ ചെറുപ്പം തൊട്ടേ നമ്മുടെ ഫാമിലിക്ക് അത്രയും സപ്പോർട്ട് അവർ എപ്പോഴും ഉണ്ടായിട്ട്. So I'm very happy to be associated.
All the best.
ഈ ആകാശദൂതിന് ശേഷം ഏറ്റവും കൂടുതൽ കരയിപ്പിച്ച സിനിമ എന്റെ വീട് അപ്പൂന്റെയാണ്.
Okay,
അച്ഛനും മോനും വന്ന് ഞങ്ങളെ കരയിപ്പിച്ച് തവിടുപൊടിയാക്കി. ഇനിയൊരു വരവ് അതിന് വേണ്ടി ആയിരിക്കും.
ഇത് ഫീൽ ഗുഡ്.
ചെരുപ്പ് അവിടെ ഊരിയാ പോരെ?
I like his game.
പെട്ടെന്നൊരു ചേഞ്ച്.
ചേഞ്ച് ഉണ്ടോ?
ആ, നല്ല ചേഞ്ച് ഉണ്ട്.
ചുമ്മാ തോന്നണം.
ഇത്തിരി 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 അത് ബാക്കി ചേട്ടൻ ഞാൻ.
നമ്മൾ വന്നു, മീറ്റ് ചെയ്തു, കണ്ടു, സംസാരിച്ചു, അങ്ങനെ ഫൈനലി കിട്ടിയതാണ്.
ഓക്കെ, എന്തായാലും അടിപൊളിയാവട്ടെ.
Thank you.
ജയറാമേട്ടനും കാളിദാസും കുറെ വർഷങ്ങൾക്ക് ശേഷം അഭിനയിക്കുന്ന ഒരു സിനിമയാണ്.
അതെ,
അപ്പൊ ആ സിനിമയുടെ ഒരു ഭാഗമാണ്, അതിൻ്റെ ഒരു സന്തോഷം എങ്ങനെയാണ്?
അത് വളരെ ഹാപ്പിയായി. കാരണം ഇപ്പൊ ഞാൻ ഈ മൂവിയുടെ ഒരു ഭാഗമല്ലായിരുന്നെങ്കിലും ഞാൻ ഉറപ്പായിട്ടും തിയേറ്ററിൽ പോയി കാണാൻ സാധ്യത ഉള്ള ഒരു മൂവിയാണ്. Because അവരുടെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുമ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആണല്ലോ. അപ്പോൾ യെസ്, അങ്ങനെ ഒരു മൂവിയുടെ ഭാഗമാവാൻ പറ്റിയതിൽ I am really happy.